ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശുക്രൻ മകരം രാശിയിലേക്ക് വരുന്നു, കൂടെ ചൊവ്വായും രാശി മാറുന്നുണ്ട്. അതായത് 2026 ജനുവരി മാസം 12-ാം തീയതി മുതൽ ഫെബ്രുവരി മാസം 3-ാം തീയതി വരെയാണ് ആ ശുക്രഗ്രഹം മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഫെബ്രുവരി മാസം 23-ാം തീയതി വരെ ചൊവ്വായും അവിടെ മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ എന്ന് പറയുമ്പോൾ സർവ്വസൈന്യാധിപനായിരിക്കുന്ന ഗ്രഹമാണ്. നല്ല അനുഗ്രഹങ്ങൾ തരുവാൻ പവർഫുള്ളായിട്ടുള്ള രണ്ട് ഗ്രഹങ്ങളാണ് ശുക്രനും ചൊവ്വായും. അത് ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും അതുപോലെ തന്നെ പ്രവർത്തനക്ഷമതയുടെയും ഒക്കെ ഗ്രഹമാണ് ചൊവ്വാഗ്രഹം. ശുക്രനാകട്ടെ തേജസ്സിൻ്റെയും ഓജസ്സിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഒക്കെ കലയുടെയും ഒക്കെ ഗ്രഹമാണ്. ഈ രണ്ട് ഗ്രഹങ്ങളും കൂടി മകരം രാശിയിൽ യോഗം ചെയ്യുമ്പോൾ കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിൻ്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളും ഭാഗ്യങ്ങളും വിജയങ്ങളും വന്നു ചേരും. അതായത് ഈ കർക്കിടകം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം അഞ്ചാം ഭാവാധിപത്യം കൊണ്ട് അഞ്ചാം ഭാവാധിപത്യം കൊണ്ട് ത്രികോണാധിപത്യവും പത്താം ഭാവാധിപത്യം കൊണ്ട് അത് ഉപജീവന മാർഗത്തിൻ്റെ ഭാവമാണ്. അങ്ങനെ കേന്ദ്ര ത്രികോണാധിപനായിരിക്കുന്ന ചൊവ്വായാണ് നിവൃത്തി സ്ഥാനമായിട്ട് ഉച്ചരാശിയിൽ വന്നിരിക്കുകയാണ്. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ഗ്രഹത്തിൻ്റെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണ്ണമാണ്. അത് കലയുടെ കാരകനായിരിക്കുന്ന ശുക്രൻ, അത് ഉപജയസ്ഥാനം 11-ാം ഭാവത്തിൻ്റെയും 4-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ആ ശുക്രനും കൂടെ അവിടെ യോഗം ചെയ്തിരിക്കുന്നു ഈ നിവൃത്തി സ്ഥാനത്ത്. അപ്പോൾ തേജസ് വർദ്ധിക്കുക, ഓജസ് വർദ്ധിക്കുക, അങ്ങനെ നിരവധി നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ അപ്രതീക്ഷിതമായിട്ട് ഈ ചൊവ്വായും ശുക്രനും കൂടെ ഞാൻ ഈ പറഞ്ഞ സമയത്ത് രാജതുല്യമായ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്ന് ആഡംബര ജീവിതം നയിക്കുവാനും സന്തോഷകരമായി ജീവിക്കുവാനും കടം വീട്ടുവാനും അതുപോലെ തന്നെ പുതിയ ഗൃഹം വാങ്ങുവാനോ പുതിയ ഭൂമി വന്നു ചേരുവാനോ കലാരംഗത്ത് പ്രസിദ്ധി വന്നു ചേരുവാനോ ഒക്കെ യോഗമുണ്ട്. അതുപോലെ തന്നെ IT മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പഠിക്കുന്നവർക്കും മെഡിക്കൽ രംഗത്ത് പഠിക്കുന്നവർക്കും അതിൻ്റെ ആവാന്തര വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കും ഒക്കെ അഭിവൃദ്ധികരമാണ്. അത് ആർക്കിടെക്റ്റേഴ്സ് ആയാലും ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ആയാലും ഒക്കെ അവർക്ക് അനുകൂലമാണ്.
ധാരാളം ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ ഇംഗ്ലീഷിലാണ് പറയുന്നത്. ചിലരുടെയൊക്കെ ഫോണിൻ്റെ സെറ്റിങ്സ് മാറിക്കിടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഞാൻ എന്നും മലയാളത്തിൽ തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത് എങ്കിൽ അത് സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിൽ തന്നെ മാറ്റണം, എങ്കിലേ അത് സാധിക്കുകയുള്ളൂ. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ വിഷയവും കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഞാൻ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നത്. എല്ലാവർക്കും ശ്രീ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.